Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ മുപ്പത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ അത്ഭുത പ്രാർത്ഥനയാണ് ഈ സമർപ്പണ പ്രാർത്ഥന. ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. കർത്താവിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുന്ന സമയമാണ് ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ നമുക്ക് പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തി രണ്ട് വരെ നടക്കുന്ന വാക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്കും മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കുന്ന പത്തൊൻപതാമത്തെ ശക്തി എന്ന ധ്യാനത്തിലേക്കും നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. എട്ടാം ക്ലാസ് അതിന് മുകളിലുള്ള എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കന്മാരെയും യൂത്ത് റിട്രീറ്റിലേക്ക് സ്വാഗതം. പത്തൊമ്പതാമത്തെ ശക്തി എന്ന ധ്യാനത്തിലേക്ക് കുടുംബസമേതം എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായി മാറാം. നമുക്ക് നമ്മുടെ ബൈബിൾ കരങ്ങളിലെടുക്കാം. പറയുന്ന വചനങ്ങളെ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. നമുക്ക് ഒരുമിച്ച് വായിക്കാം. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, നീയാണല്ലോ ഞങ്ങളുടെ ദൈവം. നീ അറിയാതെ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലല്ലോ കർത്താവേ. Glory Jesus. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശ വാസിയാണല്ലോ. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശ വാസിയാണല്ലോ. അക്കരെയാണെൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. അക്കരെയാണെൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള പടകിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതമാകുന്ന തോണിയിൽ എല്ലാം മാറ്റിവെച്ച് തുഴഞ്ഞു മുമ്പോട്ട് പോകുമ്പോൾ കർത്താവെ, ഞങ്ങൾക്കുണ്ടാവുന്ന ഓളങ്ങളിൽ പെട്ടുപോവാതെ, ഞങ്ങളുടെ ജീവിതങ്ങൾ ഈ ഓളങ്ങളിൽ തകർന്നു പോകാതെ, ഓളങ്ങളുടെ മുകളിലൂടെ ഞങ്ങളുടെ ജീവിതമാകുന്ന തോണി കയറി ഇറങ്ങി ശാന്തമായ സമാധാനമുള്ള ദേശത്തേക്ക് ഞങ്ങൾ എത്തിക്കണമേ. Glory Jesus, hallelujah, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ, സമൃദ്ധിയിൽ ജീവിക്കാൻ, ഒന്നിനും കുറവില്ലാത്ത വിധം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് അല്ലേ? പക്ഷേ എവിടെയൊക്കെയോ വെച്ച് നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പോകുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകുന്നു. യുവജനങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്ന സമയത്ത് അവരോട് ചോദിക്കാറുണ്ട്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? പ്രിയപ്പെട്ടവർ, ആർക്ക് ആർക്കും ഉത്തരമില്ല. എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ജോലി കിട്ടാൻ. ജോലി കിട്ടിയിട്ട് വിവാഹം കഴിക്കുക, വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ട് പിന്നെന്ത് ചെയ്യും? കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കും. പിന്നെയോ അവരെ പഠിപ്പിക്കും. അതിനുശേഷം അവരെ വിവാഹം കഴിപ്പിക്കും. പിന്നെയോ പിന്നെ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഇങ്ങനെ ജീവിക്കും. അവസാനം മരിക്കും. അങ്ങനെ ജീവിച്ച് മരിച്ച് ഈ ലോകത്തിലൊരു ഓർമ്മ പോലും ബാക്കി വെക്കാതെ മണ്ണോട് മണ്ണ് ചേർന്ന് പ്രിയപ്പെട്ടവരെ, പുഴുവിനും മറ്റ് ജീവികൾക്കും ഉറവിടമാവേണ്ടവരല്ല നമ്മൾ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് നമ്മളായിരിക്കുന്ന തലമുറയും വരാൻ പോകുന്ന തലമുറയും പറയാൻ തക്കവിധം ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടണം. Praise the Lord. ഈ ജീവിതം കർത്താവ് തന്നതാണെങ്കിൽ അത് കർത്താവിൻ്റെ കൈകളിൽ തന്നെ സുരക്ഷിതമായി നമ്മൾ തിരികെ എത്തിക്കണം. ഇന്ന് അനേകം പേര് ദൈവമില്ല എന്ന് പറയുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ. കൊറോണയ്ക്ക് ശേഷം ഒത്തിരി പേരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. കർത്താവില്ല. നിരീശ്വരവാദത്തിലും യുക്തിവാദത്തിലും ദൈവവിചാരമില്ലായ്മയിലും തത്വചിന്തയ്ക്കും സെക്കുലറിസം, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ മുഴുകിപ്പോയ മനുഷ്യർ ഈ കാലഘട്ടത്തിലുണ്ട്. പ്രിയപ്പെട്ടവർ, ഇവിടെയൊക്കെ നമ്മൾ കർത്താവിൻ്റെ മുൻപിൽ വില കൊടുത്ത് നിൽക്കണം. കാരണം ഈ ജീവിതം കൊണ്ട് നമുക്കൊരു നേട്ടമില്ല. നമ്മുടെ മരണമാണ് ഒരു നേട്ടം. Praise the Lord. Hallelujah. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കാം. എല്ലാവരും പുതിയ നിയമത്തിൽ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ എടുക്കുക. നമുക്ക് ഒരുമിച്ച് വായിക്കാം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ സ്വർഗത്തിൽ നിന്ന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പം നമ്മൾ മനസ്സിലാക്കണം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് രക്ഷയുള്ളത്. രക്ഷപ്പെടണമെങ്കിൽ ഈ ആകാശത്തിന് കീഴിലുള്ള മറ്റെന്തിൻ്റെ പുറകെ പോയിട്ടോ, മറ്റ് കാര്യങ്ങളുടെ പുറകെ പോയിട്ടോ, മറ്റ് സാഹചര്യങ്ങളിൽ നമ്മൾ ആയിരുന്നത് കൊണ്ടോ നമ്മൾ ഒരിക്കലും സ്വർഗത്ത് പോവില്ല. നമ്മൾ ഒരിക്കലും നിത്യജീവൻ പ്രാപിക്കില്ല. നിത്യജീവൻ പ്രാപിക്കണോ? മരിച്ചതിന് ശേഷം നമ്മുടെ ആത്മാവ് സ്വർഗത്ത് പോകണോ? കർത്താവായ യേശുവിൽ നമ്മൾ വിശ്വസിക്കണം. Praise the Lord. അടുത്ത വാക്യം എന്താ പറയുന്നത്? ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നത്, ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നിരിക്കുന്ന നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കുവാനാണ്. അപ്പൊ കർത്താവ് ഇവിടെ വന്നത് പാപികളെ വിളിക്കാനാണ്, ശിക്ഷയ്ക്ക് വിധിക്കാനല്ല. പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അടുത്ത വാക്യം വായിക്കാം. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. Praise the Lord. യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായിക മൂലം വിശ്വസിക്കായിക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. കണ്ടോ? അപ്പോ പലരുടെയും ശിക്ഷ അവരവർ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എന്താ? യേശുവിനെ വിശ്വസിക്കാൻ പറഞ്ഞ് വിശ്വസിക്കാല്ല, പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനയില്ല, കുടുംബ പ്രാർത്ഥനയില്ല, വിശുദ്ധ കുർബാനയില്ല, കുമ്പസാരമില്ല, ആത്മീയ ജീവിതമാകെ താറുമാറായി വിശ്വാസത്തിൽ തകർന്ന് തരിപ്പണമായി ജീവിക്കുന്ന ഒരു തലമുറ ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുക. അവരുടെ ശിക്ഷ അവർ തന്നെ തിരഞ്ഞെടുത്തതാ, അവർ തന്നെ ചൂസ് ചെയ്തതാ. കർത്താവിൻ്റെ വചനം പറയുകയാണ്, പത്തൊമ്പതാമത്തെ വാക്യം വായിക്കാം. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു, കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. കണ്ടോ, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ട് അവർ പ്രകാശത്തേക്കാൾ അധികമായി അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു, അന്ധകാരത്തെ സ്നേഹിച്ചു. അതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം, പ്രകാശത്തേക്കാൾ അധികം അന്ധകാരത്തെ സ്നേഹിച്ചു. ദൈവത്തെക്കാൾ അധികമായിട്ട് പിശാചിനെ സ്നേഹിക്കുന്ന ഒരു തലമുറ ഉണ്ടോ? കർത്താവിൻ്റെ കൂടെ ജീവിക്കേണ്ടതിന് പകരം ലോകത്തിൻ്റെ കൂടെ, ലോക സുഖമോഹങ്ങളുടെ കൂടെ, മ്ലേച്ഛതയിലും ആർഭാടങ്ങളിലും ആഡംബരങ്ങളിലും ദുശീലങ്ങളിലും മുഴുകി ആത്മാവിനെ നശിപ്പിക്കുന്ന വിധത്തിൽ ജീവിക്കുന്ന ജീവിതത്തെ ഓർത്ത് ഒത്തിരി സന്തോഷമാണ്. Praise the Lord, hallelujah. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പറഞ്ഞത്, കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണ്. Praise the Lord, hallelujah. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രിയപ്പെട്ടവർ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ജോലി വേണം, സാലറി വേണം, കുടുംബം വേണം, വീട് വേണം, എല്ലാം വേണം. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നമ്മളിവിടെ നിത്യവാസത്തിന് വന്നതല്ല, നമ്മളിവിടെ പേയിങ് ഗസ്റ്റാണ്. കർത്താവ് ജീവിക്കാൻ ഒരവസരം തന്നു. ഈ ഭൂമി വിട്ട് നമ്മൾ പോണം. നമ്മുടെ സമയം കഴിഞ്ഞോ, നമ്മൾ പോയേ പറ്റൂ. പിടിച്ചു നിർത്താൻ ഒരാൾക്കും ഒരു ശാസ്ത്രത്തിന് കഴിയില്ല. മരണത്തെ തടുക്കാൻ ആർക്കും കഴിയില്ല. കാരണം അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്, ദൈവത്തിൻ്റെ ഹിതമാ. അതുകൊണ്ട് വന്നതുപോലെ തന്നെ നമ്മൾ പോണം.
അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യവാന്മാരല്ലേ? നമ്മളുണ്ടാക്കിയ വലിയ കൊട്ടാരം പോലുള്ള വീട് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ കൂടെ വരുമോ? നമ്മളുടെ കയ്യിലുള്ള പണം, നമ്മുടെ ബാങ്കിലുള്ള ബാലൻസ്, നമ്മൾ വാങ്ങിക്കൂട്ടിയ ഡിഗ്രികൾ, സമൂഹത്തിലുള്ള നമ്മുടെ സൽപ്പേര്, ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകണം. Praise the Lord. Hallelujah. ഒന്നുമില്ലാതെ നമ്മൾ വന്നു, ഒന്നുമില്ലാതെ നമ്മൾ തിരികെ പോകണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം ദൈവം തന്നതാണെങ്കിൽ അത് കർത്താവിന് വേണ്ടി നീ ജീവിക്കണം. സ്നേഹത്തോടെ, കരുണയോടെ, ക്ഷമയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, സത്യസന്ധതയോടെ നീ ജീവിക്കാൻ തയ്യാറായാൽ ഉറപ്പാണ് ഈ ജീവിതമല്ല, ഇതിന് ശേഷം ഒരു ജീവിതം കർത്താവ് നിനക്ക് തരും, നിത്യജീവൻ. അവിടെ രാവും പകലുമില്ല, സമയവും കാലങ്ങളുമില്ല, വിശപ്പോ ദാഹവും ഇല്ല. സദാസമയവും കർത്താവിനെ മുഖാഭിമുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുകയാണ്. Praise the Lord. അതുകൊണ്ട് ഈ നിത്യജീവൻ നമുക്ക് അവകാശമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് നമ്മളൊന്നും നേടിയിട്ടില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം അത് തന്നെയാണ് പ്രിയപ്പെട്ട. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ആത്മാവിൻ്റെ സ്ഥിതി എന്താണ്. മരിച്ചാൽ ഞാൻ എവിടേക്ക് പോകും? <laughs> നമ്മൾ മരിച്ചാൽ നമ്മൾ എവിടെ പോകും? ഇപ്പോൾ ഇന്ന് നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെ പോകും? നമ്മുടെ ആത്മാവിൻ്റെ സ്ഥിതി എന്താണ്? ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ കൂടുതൽ നമ്മുടെ ആത്മാവിന് കൊടുക്കാം. അതുവഴി നിത്യജീവൻ അവകാശമാക്കി കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒരു നിമിഷം പ്രിയപ്പെട്ട നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തൊമ്പതാമത്തെ ദിവസത്തിലെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ ഈ ലോകത്തിലെ നാനാ ഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവജനത്തെയും അവിടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇതുവരെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളിൽ എത്ര നാളായി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു, കർത്താവിനോട് ചോദിക്കുന്നു, ലഭിക്കാത്ത കാര്യങ്ങളിൽ കർത്താവെ അങ്ങ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ ശക്തി, വലിയ പ്രവൃത്തി ഈ മക്കളുടെ മേൽ വെളിപ്പെടട്ടെ. അതുവഴി ഇവർ കർത്താവിന് വേണ്ടി ജീവിക്കട്ടെ. മരണം വരെ കർത്താവിൻ്റെ സാക്ഷികളായി ഒരു തീരട്ടെ. കർത്താവിൻ്റെ കൃപയും കരുണയും കർത്താവെ ഞങ്ങളുടെ മേൽ നിറയ്ക്കണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങളെല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും അക്കൗണ്ടുകളിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഒരു ഷെയറിങ്ങിലൂടെ ഒരു ആത്മാവ് രക്ഷപ്പെട്ടാൽ അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന വോക്ക് വിത്ത് ജീസസ് എന്ന് പറയുന്ന യുവജന ധ്യാനത്തിലേക്ക് എട്ടാം ക്ലാസ് അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരെയും ബ്രദർ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. സീറ്റുകൾ വളരെ പരിമിതം മാത്രമാണ്. അതിനുശേഷം ഇരുപത്തിമൂന്ന് മുതൽ മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്താറ് വരെ നടക്കുന്ന പത്തൊമ്പതാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് കുടുംബസമേതം നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവർ, താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കാം. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. നാളെ നമ്മൾ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവ് നടത്തി തരട്ടെന്ന് സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.